എത്ര സമയം? കറക്റ്റ് സമയം എടുത്തു. പതിനെട്ട് അമ്പത്തൊന്ന്. സൂം ചെയ്യണം.
യെസ്, പതിനെട്ട് അമ്പത്തൊന്ന്. എടുത്തു എടുത്തു, കിട്ടി കിട്ടി.
പതിനെട്ട് അമ്പത്തൊന്ന്.
Thirteen minutes.
Free time. ഇപ്പൊ അവിടെ അവിടുത്തെ സമയം പോയി എടുത്താൽ മതിയോ? ഇവിടുത്തെ സമയം ആറ് അമ്പത്തി മൂന്ന്. ഇവിടെ സമയം ആറ് അൻപത്തി മൂന്ന്. मैनेजर वो M L A वो मैनेजर किधर है? वो इधर है, वो ब- वो इधर मुश्किल नहीं है। वो इधर देखो भाई, इधर कितना टाइम है?
നമ്മൾ നാൽപ്പത്തെട്ടിന് ഇതിൽ ഇത് ചെയ്യുമ്പം
നാൽപ്പത്. നമ്മൾ വന്ന് നമ്മളെ ക്ലോക്കിലെ സമയം മൂന്ന് മിനിറ്റ് ഡിഫറൻസ്. तुम देखा है ना भाई?
वो क्लॉक के
वो क्लॉक का इशू है सर, क्लॉक का
clock
No no we have
timing.
मैं इसको स्कैन करके आपको दिखाया।
video, we have video.
हाँ, क्या वो उधर टाइम का
We we got uh, so many complaints from the passengers.
But slip में no issue.
No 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 as per the complaint I visited there for examine that whether it is correct or not. The complaint is very clear.
Payment देगा सर.
ഇവിടെ ഈ എയർപോർട്ടിൽ മാത്രമാണ് ഇതിങ്ങനെ യാ- യാത്രക്കാരെ ചൂഷണം ചെയ്യുക, സമയം ഡിഫറൻസ് ആക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ഞങ്ങൾ ടാക്സിക്കാരുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്.
Now the problem is not not that.
We raising the matter that your time is very different.
No sir,
You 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 purposefully and tremendously you change the time. At the this this happening in Calicut airport only.
sir, hurting anyone and we sir we not sir no one is about to care about us sir. We are here for
ഇവ ഇവ ഇവ
So so many
we we
ഇവ കണ്ടത്,
complaints, so so
are here
ഇവ സാറേ, ഇവൻ കണ്ടതാണ് ആറ്
many complaints since in this morning.
sir, we are here
ആറ് അൻപത്.
ആ
from like
आदमी तुम्हारा आदमी का परसों में दर्द से मारा है, मालूम है आपको?
मेरा आदमी आपके
हाँ, हमारा तुम्हारा आदमी को परसों भी ऐसा है, कल भी ऐसा है।
सर आप जाके पुलिस स्टेशन में देखो, पुलिस स्टेशन आप करीपुर पुलिस स्टेशन जाओ सर, आपका ही गांव है सर, आपका ही गांव है, इसलिए हम ही लोग मार खाते हैं सर।
ये मैं क्या पुलिस स्टेशन में का बात, बात छोड़ दो। ये हमारा गांव है, ये हमारा हमारा पुलिस तो नहीं चाहिए, हमारा पुलिस नहीं चाहिए हमको। हाँ हाँ हाँ, नहीं नहीं, हम लोग।
आपका गांव है इसलिए हम।
മുതൽ ഇത് ആ കംപ്ലൈൻ്റ് ഉണ്ട്.
ആ, അല്ല, ഇന്നലെ രാത്രി വരുന്നുണ്ട് സാർ എനിക്ക് മെസ്സേജ്.
അപ്പം എന്നെയാണ് നേരിട്ട് വിളിച്ചു പറഞ്ഞു.
ആ ആ
നേരിട്ട് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ ബോർഡ് മറച്ച് വെച്ചിട്ട് ഞാനതിൽ എൻ്റർ ചെയ്തു.
ഓക്കെ ഓക്കെ
എൻ്റർ ചെയ്യുമ്പോൾ ആറ് മുപ്പത്തി ഒമ്പത് ടൈം. അപ്പോൾ നമ്മൾ പിന്നെ എനിക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് അവിടെ അവർ മുന്നിലേക്ക് വെച്ചു എന്നുള്ളതാണ്, അത് തെറ്റാണ്. അവിടെ ഞാൻ എൻ്റെ പിന്നെ ഇത് മൊബൈലിലെ ടൈം എടുത്തു, ബ- പിന്നെ കാറിലെ ടൈം എടുത്തു, അത് ആറ് മുപ്പത്തി ഒമ്പത്.
മനസ്സിലായി. ഓക്കെ
എന്നിട്ട് ഞാനിങ്ങനെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, ഒമ്പത് മിനിറ്റ് അവിടെ നിന്നിട്ട് മെല്ലെ ഇങ്ങനെ കയറി വന്നു. അപ്പോൾ ആറ് നാൽപ്പത്തി എട്ടാണ് എൻ്റെ ഇത് സമയം, ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, പത്ത് മിനിറ്റാണ്.
ഓക്കെ ഓക്കെ.
ആ സമയത്ത് ഇവർ പിന്നെ ഇവരെ ഇവിടെ ഏഹ്, ആ സ്കാൻ ചെയ്തു.
സ്കാൻ ചെയ്തു.
അപ്പോൾ അവിടെ ആറ് അൻപത്തി
അല്ല, സമയം ചോദിച്ചപ്പോൾ പതിമൂന്ന് മിനിറ്റ്.
ഓക്കെ
ആ ആ നമ്മൾ എത്ര മിനിറ്റ് എടുത്തു ചോദിച്ചാൽ പതിമൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞു.
ഓക്കെ
അവിടെ ഇവിടെ ഒരു ഇത് ഡിസ്പ്ലേ ചെയ്തിരുന്നു അവർ.
ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ
ഇപ്പോൾ അവർ മറച്ചു വെച്ചു, ഇപ്പോൾ ഹൈഡ് ചെയ്തു അപ്പുറത്ത്.
അല്ല, അത് അവിടെ അവിടെ നന്നാക്കുന്നുണ്ട്.
ആ ആറ് അൻപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ചാണ് അതിൽ കാണിക്കും.
ആഹാ
മൂന്ന് മൂന്നര മിനിറ്റ് വ്യത്യാസം.
ഓ ഓ
ഇതാണ് നമുക്ക് ഇന്നലെയും ഇന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണ.
അല്ല, ഇപ്പൊ ഇന്ന് അതിനുശേഷം ഇന്നലെ രാത്രി മുതൽ ഒരു ട്വൽവ് ഓ ക്ലോക്ക് മുതലുള്ള ഇതാണ് ഇന്ന് എനിക്ക് വന്നൊരു റിപ്പോർട്ടാണ്. അത് വെച്ചിട്ട് ഞാൻ ഇൻസ്പെക്ഷൻ പതിനൊന്ന് അമ്പതിന് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ കംപ്ലീറ്റ് സാധനം ഷിഫ്റ്റ് എല്ലാം അതാ ഓരോ പ്രാവശ്യം എൻട്രി, ഓരോ ബൂത്തിലും ഞാൻ എൻട്രി ടൈമും എക്സിറ്റ് ടൈമും ചെക്ക് ചെയ്തു.
അത് കറക്റ്റായിരുന്നോ?
കറക്റ്റായിരുന്നു.
ഇപ്പോൾ
സാറ് വേണമെങ്കിൽ
ഇന്ന് പതിനൊന്ന് അമ്പതിൻ്റെ ആണ്.
ഇതാ
നമ്മൾ വണ്ടിയുടെ നമ്പർ സീറോ ത്രിപിൾ എയ്റ്റ് മൂന്ന് മിനിറ്റാണ് കണ്ടത്.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ചെറിയ പ്രശ്നം ഉണ്ട് പറഞ്ഞാണ്ട് വേറെ സ്ലിപ്പ് തന്നു, വേറെ സ്ലിപ്പ് തന്നു.
ഡിഫറൻസ് ചെറിയ പ്രശ്നമുണ്ടെന്ന് അവരെന്നെ സമ്മതിച്ചു.
ക്യാ ഹൈ യാർ, ക്യാ ദിക്കത് ഹൈ ഇസ്മേ?
Sir, कोई दिक्कत नहीं है
അത് കഴിഞ്ഞിട്ട് വേറെ സ്ലിപ്പും കൂടി തന്നു.
തുടങ്ങിയിട്ടുണ്ട് ഒരു ഗ്രൂപ്പ് ഇങ്ങനെ.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പന്ത്രണ്ട് ഞാൻ ലെവൻ ലെവൻ ഫിഫ്റ്റിക്ക് എൻക്വയറി ഇട്ടു ഇതിൻ്റെ മേലെ. ലെവൻ ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് എൻക്വയറി ഇട്ടിട്ട് ഇങ്ങനെ ഞാൻ ട്രൈ ചെയ്യുമെന്ന് ആരെ കണ്ടുപിടിക്കണല്ലോ എന്താണ് ഇതിൻ്റെ പുറകിലുള്ളതല്ലേ.
ഇന്ന് ഇന്ന് എ പി ഡി എൻക്വയറി ഇട്ടിട്ട് പോലും അവർ മൂന്ന് മിനിറ്റ് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
അല്ല നോക്കാമല്ലോ, ഇപ്പൊ ചെയ്യണം. എനിക്ക് full night I have to stay here. What is happening? Exit may ക്യാ ദിഖാ രഹാ ഹൈ?
सर, अभी स्कैन करना पड़ेगा।
തും every five minutes I want this.
ഇന്ന് ഇന്നും ഇന്നലെയുമായി Calicut airport ഈ കൗണ്ടറിൽ കയറുന്നിടത്തും ഇറങ്ങുന്നിടത്തും സമയവ്യത്യാസമുണ്ട് തുടങ്ങിയ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പരിശോധിക്കാൻ ഞാൻ സത്യത്തിൽ എൻ്റെ വണ്ടിയുടെ ബോർഡ് മാറ്റിവെച്ച് ഇതിൽ ഇതുവഴി വന്നു. വന്നപ്പോൾ ഒരു മിസ്റ്റേക്ക് കണ്ടു. ഉടനെ തന്നെ ഞാൻ എ പി ഡിയെ വിളിച്ചു. ബഹുമാന്യനായ എ പി ഡി ശ്രീ രവീന്ദ്രൻ അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പരിശോധിച്ച മൂന്ന് മിനിറ്റിൻ്റെ വ്യത്യാസം പ്രാഥമികമായി കണ്ടെത്തി. എ പി ഡി വളരെ പിന്നെ ക്രൂഷ്യലായിട്ട് വളരെ അടിത്തട്ട് ആഴത്തിൽ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ അഞ്ച് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ ഇടയിലുള്ള പിന്നെ റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പരിശോധിച്ച് ഇന്ന് പിന്നെ ഇതിൻ്റെ മാനേജറുണ്ട് ശ്രീ ഇതിൻ്റെ ആ റിഷം, അദ്ദേഹം ബോംബെക്കാരനാണ്. അദ്ദേഹം ഇങ്ങനത്തെ തെറ്റ് ഞങ്ങൾ ഉണ്ടാവില്ല, ഞങ്ങൾ പരമാവധി പരിശ ഇത് പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എ പി ഡിയും ഇത് പരിശോധിച്ചു. എ പി ഡി അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അവരൊക്കെ കൂടി പരിശോധിച്ചിട്ട് ചെറിയ സിസ്റ്റത്തിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അല്ലാതെ ബോധപൂർവം പിന്നെ ആളുകളെ ട്രാവലേഴ്സിനെ പാസഞ്ചേഴ്സിനെ പിന്നെ ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനോ ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായി. ബാക്കി ഈ പിന്നെ ഇത് നിരന്തരം ഇത് പരിശോധിക്കുമെന്നും ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവർക്ക് ആവശ്യമായിട്ടുള്ള തെറ്റ് കണ്ടുപിടിച്ചാൽ അവർക്ക് പണിഷ്മെൻറ്റ് എടുക്കുമെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എ പി ഡി എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഇതാണ് ഈ Calicut airport ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ.
പബ്ലിക്കിനെ ചീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് മാത്രമേ ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളൂ. അതുകൂടെ ഒന്നുകൂടെ ദൃഢമായി തന്നെ നമ്മളതൊരു ഒരു Strongly we will see that it is implemented with true letter and spirit. അത് സാറിന് ഞാൻ ഫുൾ വാഗ്ദാനം തരികയാണ്. ഇവിടെ പബ്ലിക്കിന് ഒരു ചീറ്റിങ്ങും നടക്കില്ല. കാരണം ഈ എന്തെങ്കിലും പോസ്റ്റ് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പു- പരിപൂർണമായിട്ടും പരിശോധിച്ച് ആക്ഷൻ എടുക്കുന്നതായിരിക്കും. അവരെ വേണമെങ്കിൽ agency, car car parking toll ബൂത്തിലുള്ള ഏജൻസിക്ക് എഗനസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കേണ്ട, അതും എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് പബ്ലിക്കിനൊരു ഒരു വിധത്തിലുള്ള ചീറ്റിങ്ങും ഇവിടെ നമ്മൾ സമ്മതിക്കില്ല. ഇത് നമ്മുടെ നാടിൻ്റെ എയർപോർട്ടാണ്. അത് നല്ല വിധത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല സാർ.